പ്രിയരെ എല്ലാവർക്കും സ്നേഹസലാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുടി വെട്ടാൻ വന്നതാണ് കേട്ടോ. ഞാൻ ഇവിടെയാണ് മുടി വെട്ടണത്. ഇത് നമ്മുടെ ചങ്കള കടയാണ്. അപ്പോൾ ഏത് സമയത്ത് വന്നാലും വളരെ നന്നായിട്ട് വെട്ടി കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആയിട്ട് വെട്ടാം. മറ്റെവിടെ വെട്ടിയാലും എവിടെയെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട്. എനിക്കങ്ങനെയാണ്, ബാർബർമാരെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, I am very sorry. പക്ഷെ എൻ്റെ ഇത് അങ്ങനെയാണ്, ഇവിടെ നിന്നല്ല വേറെ എവിടെ നിന്നാലും വെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ. അപ്പോൾ ഇവിടെ വെട്ടിക്കൊണ്ട് ഇത് നമ്മുടെ ചങ്ക് പേരൊന്ന് പറഞ്ഞേ,
എൻ്റെ പേര് ബഷീർ.
ബഷീർ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മുടി കട്ട് ചെയ്യാനും അതുപോലെ ബ്യൂട്ടീഷ്യൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ഇപ്പോൾ ഒരാൾ വെട്ടുണ്ട്. കുറേ കാലമായി ഇവിടെ വെട്ടാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഒരു വർഷമായി.
ഏ എത്ര കാലമായി വെട്ടാൻ തുടങ്ങി?
എന്നോടാ ഒരു രണ്ട് വർഷമായി.
ഏ രണ്ട് വർഷമായിട്ട് പുള്ളി ഇവിടെ വെട്ടുന്നു. ഇവിടെ സാറ്റിസ്ഫൈഡ് അല്ലേ? ഇവിടുത്തെ വെട്ടല്ലേ അടിപൊളിയായിട്ട് വെട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പം പേര് പറഞ്ഞ ഇയാളുടെ നൗഫല്.
എൻ്റെ പേര് നൗഫൽ.
നൗഫല് നമ്മുടെ ചങ്കാണ്. അപ്പം അറിയാവുന്നവരും പരിചയമുള്ളവരും സമയമുള്ളവരൊക്കെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവർ അടിപൊളിയായിട്ട് വെട്ടിത്തരും, നിങ്ങളെ ചുള്ളനാക്കി തരും. അപ്പം ഞാനിവിടെ മുടി വെട്ടാൻ വന്നുകൊണ്ട് എടുത്താണ് വീഡിയോ. അപ്പം ഞാൻ മുടി വെട്ടിയിട്ട് അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.